ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ നമ്മളെ ലവ് ബേർഡ്സുകൾക്ക് തുളസി പറിക്കാൻ ഇറങ്ങിയതാണ്. ഒന്ന് രണ്ട് തുളസി പറിച്ച് നോക്കുമ്പോൾ കയ്യുമ്മലൊരു അനക്കം. നോക്കുമ്പോൾ ഇതാ ഒരു രണ്ട് വർഗം കൊള്ളി അല്ല എന്താ ഇതാ കണ്ടോ, എന്റെ മേത്തുനിന്ന് വിട്ടളി. ആണും പെണ്ണും അപൂർവ കാഴ്ചയാണ്. ആശാരി വർഗത്തിൽപ്പെട്ട മരത്തിന്റെ എന്താണ് ചില്ലകൾക്ക് സാദൃശ്യമുള്ള, പെട്ടെന്ന് കണ്ടാൽ ഒരിക്കലും മനസ്സിലാവാത്ത ചില്ലകൾക്ക് സാദൃശ്യമുള്ള അവർ മാറ്റിങ്ങിൽ ഏർപ്പെടുകയാണ്. മാറ്റിങ്ങിലാണ്. ഞാൻ ഡിസ്റ്റർബ് ചെയ്യണില്ല. ഏതായാലും എനിക്കിതൊരു വലിയ അനുഭൂതി, എനിക്കൊരു വലിയൊരു അനുഭൂതിയല്ല, അപൂർവ കാഴ്ചയാണ്. ഇതൊന്നും കാണാൻ നമുക്ക് കഴിയാറില്ല. കണ്ടോ, ക്രോസിംഗ് ആണ്, ക്രോസിംഗ് ടൈമാണ്. അവർ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡിസ്റ്റർബ് ചെയ്യാൻ തോന്നുന്നില്ല. അവരുടെ ജീവിതത്തിലെ നിർണായക നിമിഷമല്ലേ. മറ്റുള്ളവർക്ക് ഇതൊരു അപൂർവ കാഴ്ചയായിരിക്കട്ടെ, ആവും എന്ന് പ്രതീക്ഷിക്കട്ടെ. ഇതാ രണ്ടാളും കൊമ്പൊക്കെ നിവർത്തി. ഇനി കുറച്ച് കൂടുതൽ പറയാനൊന്നും അറിയില്ല കേട്ടോ, അറിയാവുന്ന പോലൊക്കെ പറയാമെന്ന് മാത്രം. കണ്ടോ.